വ്യോമയാന മേഖലയിലെ ഡ്യൂട്ടി ചട്ടത്തെ തുടർന്ന് ഇൻഡിഗോ വിമാന സർവീസിലുണ്ടായ പ്രതിസന്ധി തുടരുന്നു. ഇന്നും നിരവധി സർവീസുകൾ റദ്ദാക്കിയതോടെ ബദൽ മാർഗവുമായി റെയിൽവേ. പ്രതിസന്ധിയിലായ യാത്രക്കാരെ ഉൾക്കൊള്ളാനായി സ്പെഷ്യൽ ട്രെയിനുകളും നിലവിലുള്ള സർവീസുകളിൽ അധിക കോച്ചുകളും അനുവദിച്ചു. വിവിധ റെയിൽവേ ഡിവിഷനുകളിലായി 30 സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. ഓരോ ട്രെയിനിലും 18 കോച്ചുകൾ വീതം ഉണ്ടാകുമെന്നും ഓരോ യാത്രയിലും 30,780 യാത്രക്കാരെങ്കിലും വഹിക്കാൻ സാധിക്കുമെന്നും റെയിൽവേ അറിയിച്ചു. സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് അടിയന്തരമായി ആരംഭിക്കും. ഇതിനു പുറമെ നിലവിലുള്ള 37 ട്രെയിനുകളിൽ അധിക കോച്ചുകൾ അനുവദിച്ചു. 116 അധിക കോച്ചുകളാണ് എല്ലാ ട്രെയിനുകളിലുമായി അധികം അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ 4000 യാത്രക്കാർക്കധികം വഹിക്കാൻ സാധിക്കും. ഈ ക്രമീകരണങ്ങളിലൂടെ പ്രതിദിനം 35,000 യാത്രക്കാരെ കൈകാര്യം ചെയ്യാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റെയിൽവേ അറിയിച്ചു. ഡിസംബർ 13 വരെയാണ് പുതിയ ക്രമീകരണങ്ങൾ. ഇൻഡിഗോ പ്രതിസന്ധി മൂലം യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരു പരിധിവരെ ഇതിലൂടെ മറികടക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.